നമസ്കാരം. അപ്പോൾ പരലോക നിയമങ്ങൾ എന്ന പുസ്തകം ആസ്പദമാക്കിയാണ് വായിക്കുന്നത് ഞാൻ. നമ്മൾ ഇന്നലെ ജിമ്മി അങ്കിളിൻ്റെ കഥ, അതായത് ഈ ബുക്ക് എഴുതിയ ആള് അങ്ങനെയാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ആളിൻ്റെ, അതായത് രസ്പിയും രഥവും വിസ്പിയും രഥവുമാണ് അങ്ങനെ വിളിക്കുന്നത്. അവർ പറഞ്ഞതനുസരിച്ചിട്ടുള്ളൊരു കഥയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് 17/5/1981 കോൺവെർസേഷൻ അത് കേൾക്കാം. ഭൂമി ഒരു പാഠശാലയാണ്. പരലോകത്തിലിരിക്കുന്ന ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഞങ്ങളിവിടെ കഴിയുന്നത് പോലെ ഐക്യത്തിൽ ജീവിക്കാൻ സാധ്യമല്ലെന്ന്. നിങ്ങൾക്ക് നല്ലതും ചീത്തയുമായ ആത്മാക്കളോട് ഒരുമിച്ച് താമസിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഒരു സ്വരച്ചേർച്ചയും ഉണ്ടാവില്ല. ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം, നമുക്ക് നല്ല ആത്മാക്കളുടെ കൂടെ ജീവിക്കാം, ദുഷ്ടാത്മാക്കളെ അവഗണിക്കാം എന്ന്. സർവേശ്വരൻ അതല്ല ആവശ്യപ്പെടുന്നത്. ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നവരെ സഹായിക്കാൻ ഈശ്വരൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. തിന്മയോട് യുദ്ധം ചെയ്ത് ഭൂലോകത്തെ രക്ഷിക്കാൻ ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ഒരിക്കൽ ഉയർന്ന തലത്തിൽ നല്ലതായിരുന്നവരും പിന്നീട് ഭൂമിയിലെ നെഗറ്റീവായ സ്വാധീനം കൊണ്ട് താഴേക്ക് പതിച്ചവരുമായ ആത്മാക്കളെ സഹായിക്കാൻ ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ഈശ്വരന്റെ നല്ല വഴി മറക്കരുതെന്ന് അവരെ മനസ്സിലാക്കിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈശ്വരഹിതം അനുസരിച്ച് പ്രവർത്തിച്ച് ഭൂമിയെ സുന്ദരമായ ഒരു സ്ഥലമാക്കി തീർക്കാൻ ഈശ്വരൻ ആവശ്യപ്പെടുന്നു. ദുഷ്ടാത്മാക്കളെ അവഗണിച്ച് നല്ല ആത്മാക്കളുടെ കൂടെ മടിപിടിച്ചിരിക്കാൻ നിങ്ങളോട് ഈശ്വരൻ പറയുന്നില്ല. അങ്ങനെ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. വിലപ്പെട്ട സമയം എന്ന് പറയുന്നത് ഭൂമിയിലെ നിങ്ങളുടെ ജീവിതകാലം വളരെ കുറവാണ് എന്നതിനാലാണ് ആത്മാക്കൾ കൂടുതൽ കാലം ജീവിക്കുന്നതും പരലോകത്തിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും സമയം പാഴാക്കരുതെന്ന് ഓർമ്മിക്കുക. നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് ചില പ്രത്യേക ജോലി ചെയ്യാനോ അനുഭവ സമ്പത്ത് നേടാനോ കർമ്മം ചെയ്തു തീർക്കാനോ ഒക്കെയാണ്. അതുകൊണ്ട് സമയം കളയാതെ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ജനിച്ചത് ആ കർമ്മം ചെയ്തു തീർക്കുക. അല്ലെങ്കിൽ അതേ കാര്യത്തിനു വേണ്ടി നിങ്ങൾ വീണ്ടും ജനിക്കേണ്ടി വരും. ഒരു ജീവിതകാലം മുഴുവനും പാഴായി പോകും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം രോഗാതുരമായ ഭൗതിക ശരീരത്തിൽ നോവും വേദനയും സഹിച്ച് എത്രയോ അധികം കാലം നിങ്ങളുടെ കർമ്മം ചെയ്തു തീർക്കേണ്ടി വരും. അതുകൊണ്ട് വിലയേറിയ സമയം പാഴാക്കരുത്. വേഗം തന്നെ നിങ്ങളുടെ ജോലി ചെയ്ത് തീർക്കുക. അപ്പോൾ നിങ്ങളുടെ സമയം തീരുന്നതിനു മുൻപ് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞേക്കും. നിങ്ങൾ ഒരിക്കലും എപ്പോഴാണ് നിങ്ങളുടെ സമയം തീരുക എന്നറിയുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ മരിക്കുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിന് മാത്രമേ അതറിയാവൂ. സർവേശ്വരൻ ദുഷ്ടാത്മാക്കളെയും അടുത്ത് താഴേക്ക് പതിച്ച ആത്മാക്കളെയും കൂടുതൽ നന്നാക്കാനും ഭൂമിയിൽ ആവശ്യമുള്ളവരെയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെയും നിസ്വാർത്ഥമായി സഹായിക്കാനും ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കടമകൾ നിർവഹിക്കുക, എന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഇനി നമുക്ക് പുനർജന്മത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അവർ പറഞ്ഞത് കേൾക്കാം. ഉയർന്ന മണ്ഡലങ്ങളിലുള്ള നിരവധി ആത്മാക്കൾ ഭൂമിയിൽ പുനർജനിക്കുന്നത് 3 കാരണങ്ങൾ കൊണ്ടാണ്. അവരുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കാനും സംരക്ഷിക്കാനും, മുൻജന്മങ്ങളിൽ ബാക്കി നിൽക്കുന്ന കർമ്മം ചെയ്തു തീർക്കാൻ, അതുപോലെ അവരുടെ ആത്മീയ ദൗത്യം ചെയ്തു തീർക്കാൻ. ദുഷ്ടാത്മാക്കളെ ഭൂമിയിലേക്ക് അയക്കുന്നത് അവരുടെ കർമ്മം ചെയ്തു തീർക്കാനാണ്. ധൈര്യപൂർവം ഒരു പുഞ്ചിരിയോടെ ഈ ശിക്ഷയിലൂടെ കടന്നു പോവുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പുരോഗമിക്കാനും ഉയർന്ന മണ്ഡലങ്ങളിൽ എത്താനും സാധിക്കൂ. ആത്മാക്കളെ ഭൂമിയിലേക്ക് തിരിച്ചയക്കുന്നത് അവരുടെ ദുർമാർഗങ്ങളെ മാറ്റാനും പശ്ചാത്തപിക്കാനും ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് ഉയരുവാനായി അവസരം കൊടുക്കാനുമാണ്. നിങ്ങൾ ഭൂമിയിലായിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ഒരു ഉയർന്ന മണ്ഡലത്തിലേക്ക് ഉയരുകയും ചെയ്യുക എന്നതാണ്. ഭൂമി ഒരു പരിശീലന സ്ഥലമാണ്. അവിടെ ദുഷ്ടാത്മാക്കൾ നല്ലതായി തീരേണ്ടതാണ്. നല്ല ആത്മാക്കൾ വളരെ നല്ലതായി തീരേണ്ടതാണ്. ഏറ്റവും ചീത്ത ആത്മാക്കൾ അവരുടെ ചീത്ത വഴികളെ ഉപേക്ഷിച്ച് ഈശ്വരീയമായ നല്ല വഴികളെ തിരഞ്ഞെടുക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് ഭൂമിയിൽ ദുഷ്ടാത്മാക്കൾ കൂടുതൽ ദുഷ്ടന്മാരായി തീരുന്നു. നല്ല ആത്മാക്കൾ തിന്മയിലേക്ക് തിരിയുന്നു. എല്ലായിടത്തും തിന്മ മാത്രമേ കാണുന്നുള്ളൂ. ഞങ്ങൾ പരേതാത്മാക്കൾക്ക് ഇത് ഭയാനകമായി തോന്നുന്നു. ഇനി 18/5/1988 81 നടന്ന കോൺവെർസേഷനാണ്. ഒരു ദുഷ്ടാത്മാവിനാൽ ചീത്തയാക്കപ്പെട്ട ഒരു നല്ല ആത്മാവിൻ്റെ കഥ. അപ്പോൾ ഇന്നും ഒരു കഥയാണ്. അപ്പോൾ ഈ കഥ വളരെ നല്ല കഥയാണ്, എല്ലാവരും കേട്ടോളുക. പരലോകത്തിൽ പുതിയതായി വരുന്നവരുടെ കാവൽക്കാരായിട്ടും ഞങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ താഴ്ന്ന മണ്ഡലങ്ങളിൽ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നവർ വിളിക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ആത്മാവ് ഞങ്ങളെ അവരെ സഹായിക്കാനായി താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് അയക്കാറുണ്ട്. എങ്ങനെ തങ്ങളുടെ ശിക്ഷയെ അഭിമുഖീകരിക്കാമെന്നും എങ്ങനെ ഉയർന്ന നിലയിലേക്ക് പോകാമെന്നും ഞങ്ങൾ അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാറുണ്ട്. ഞങ്ങളെപ്പോലെ അനവധി സഹായികളുണ്ട്. ഓരോ സഹായിക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും. ഞങ്ങളുടെ ജോലി തിരക്കിനിടയിൽ ഞങ്ങൾ പല ദുഃഖിതരായ ആത്മാക്കളെയും താഴ്ന്ന മണ്ഡലങ്ങളിൽ കണ്ടുമുട്ടാറുണ്ട്. എങ്ങനെ ഇരുണ്ട താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിപ്പെട്ടു എന്ന് അവർ അത്ഭുതപ്പെടുന്നു. ചിലപ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് അത്തരത്തിലൊരു കഥ പറഞ്ഞു തരാം. താഴ്ന്ന ഒരു മണ്ഡലത്തിൽ നിന്നും വളരെ അടിയന്തിരമായി ഒരു വിളി വന്നതിനാൽ ഏറ്റവും നല്ല ആത്മാവ് ഞങ്ങളെ അവിടേക്ക് അയച്ചു. അപ്പോൾ അവിടെ ആരോ വിളിക്കുന്ന ഒരു വിഷമിച്ച് വിളിക്കുന്ന ശബ്ദം കേട്ട് ഇവരെ അങ്ങോട്ട് അയച്ചു. അവിടെ വളരെ ശോചനീയമായ അവസ്ഥയിൽ ഒരു സ്ത്രീയെ ഞങ്ങൾ കണ്ടു. അപ്പോൾ ഒരു കഥയാണ്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വിളിക്ക് ഉത്തരം പറയാനാണ് ഞങ്ങൾ വന്നത്. അവർ ഞങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും എന്നെ സഹായിക്കുക സാധ്യമാണോ? ആ സ്ത്രീ ചോദിക്കുന്നു, എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? അതെ മാഡം, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനാണ് ഇവിടെ വന്നത്. അവർ പറഞ്ഞു, ഇല്ല ഇല്ല, ആർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ല. പോകൂ മാഡം, ദയവായി ഞങ്ങളോട് സഹകരിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സുഖം തോന്നും. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കാം. ഞങ്ങൾ അവരെ വിശ്വസിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. അവർ ഇനി ഒരിക്കലും ആ ഇരുണ്ട ഭയാനകമായ സ്ഥലത്ത് കഴിയാനാവില്ലെന്ന് വന്നപ്പോൾ അവർ ഉറക്കെ ഒച്ച വെച്ചു, ഈശ്വര, ദയവായി എന്നെ സഹായിക്കൂ. എന്നാൽ ഈശ്വരനു പകരം ഞങ്ങളെയാണ് ഈശ്വരൻ അവിടെ അടുത്തേക്ക് അയച്ചത്, അവരുടെ അടുത്തേക്ക് അയച്ചത്. അതുകൊണ്ട് അവർക്ക് നിരാശയായി. ഞാൻ നിങ്ങളോട് സഹകരിക്കാം, അവർ പറഞ്ഞു. നിങ്ങൾ എന്നെ ഈ ഭയാനകമായ സ്ഥലത്തു നിന്നും കൊണ്ടുപോകുവോളം നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാം. ഇവിടുത്തെ ദുഷ്ടാത്മാക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ ഒരു നല്ല ആത്മാവാണെന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള ഒരു ഇരുണ്ട മണ്ഡലത്തിൽ വന്നു പതിക്കാൻ എന്തു പാപമാണ് നിങ്ങൾ ചെയ്തത്? ശരിയാണ്, ഞാനൊരു നല്ല സ്ത്രീ തന്നെ ആയിരുന്നു. നിർഭാഗ്യവശാൽ ഞാനൊരു ദുഷ്ടാത്മാവുമായി പ്രണയത്തിലായി. അതാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അവർ അവരുടെ കഥ പറയാൻ തുടങ്ങി. കഥ കേട്ട് തന്നെ വെറുക്കരുതെന്നും വിട്ടുപോകരുതെന്നും അവർ അഭ്യർത്ഥിച്ചു. അപ്പോൾ അത്രയും നീചമായ ഒരു കഥയാണ്. അവർക്ക് അവരോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു കഥയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ വെറുക്കുകയില്ല, മാത്രമല്ല നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. അതിനാണ് ഞങ്ങളിവിടെ വന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. എനിക്ക് 19 വയസ്സുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളോടും സഹോദരനോടൊപ്പം ഒരു ഗ്രാമത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ സ്കൂളിലെ പഠനം പൂർത്തിയായതിനു ശേഷം ഒരു ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് എന്നെ പട്ടണത്തിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കാൻ ഞാൻ അച്ഛനമ്മമാരോട് അപേക്ഷിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, എനിക്ക് അതിന് അനുവാദം കിട്ടി. ഞാൻ പട്ടണത്തിലേക്ക് പോയി വളരെയധികം പ്രതീക്ഷയോടും സന്തോഷത്തോടും കോളേജിൽ ചേർന്നു. ഞാൻ സുന്ദരിയായിരുന്നു, പക്ഷേ നാണം കുണുങ്ങിയായിരുന്നു.
പല ആൺകുട്ടികളും എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ ഞാൻ ആരെയും പ്രോത്സാഹിപ്പിച്ചില്ല. അവസാനം ഞാൻ വളരെയധികം സുന്ദരനും ധിക്കാരിയുമായ ഒരു ആൺകുട്ടിയുമായി പ്രേമത്തിലായി. ആദ്യം അയാൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഞാൻ ഒരു വിഡ്ഢിയെ പോലെ അയാളിൽ കൂടുതൽ ആകൃഷ്ടയായി. അയാളെ കൂടുതൽ ശക്തമായി പ്രേമിച്ചു. ഞാൻ അയാളെ ഭ്രാന്തമായി സ്നേഹിച്ചു. എപ്പോഴും അയാളുടെ കൂടെ ഇരിക്കാൻ ശ്രമിച്ചു. അയാൾ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി സ്വന്തം കാര്യം നോക്കുന്നവനാണെന്ന് എനിക്കറിയാമായിരുന്നു. ചില പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി സ്വന്തം നോട്ടുകൾ എഴുതിക്കുന്നത് ഞാൻ കാണുക പോലും ചെയ്തു. എനിക്കവരോട് അസൂയ തോന്നി. അയാളുടെ നോട്ടുകൾ ഞാൻ എഴുതാമെന്നും അയാളുടെ ജോലികൾ ഞാൻ ചെയ്യാമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ അയാളുടെ അടിമയായിത്തീരുന്നു. ഒരു വിഡ്ഢിയെ പോലെ അറിഞ്ഞുകൊണ്ട് ഞാൻ നരകത്തിലേക്ക് എടുത്തുചാടി. അയാൾ അരവാക്കു പറയുകയേ വേണ്ടൂ, ഞാൻ അയാളുടെ എല്ലാ ജോലികളും ചെയ്തു. എനിക്ക് എന്നെ തന്നെ പിടികിട്ടാതായി. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നു. അയാൾ എന്നോട് എന്തൊക്കെ പറഞ്ഞുവോ അതൊക്കെ ഞാൻ ചെയ്തു. ഞാൻ അയാൾക്ക് വേണ്ടി മയക്കുമരുന്ന് കച്ചവടം ചെയ്തു. അയാൾക്ക് വേണ്ടി പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്തു. ഒരു യന്ത്ര മനുഷ്യനെ പോലെ ഞാൻ ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. അയാളെ സന്തോഷിപ്പിക്കാനായി ഞാൻ എന്തും ചെയ്തിരുന്നു. അയാൾ ദുഷ്ടനാണെന്നും ഞാൻ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്നും അറിഞ്ഞതിനു ശേഷവും ഞാൻ അയാളുടെ അടിമയായി തന്നെ തുടർന്നു. ഞാൻ കോളേജിലെ പഠിത്തം മതിയാക്കി ഒരു ബാങ്കിൽ ക്ലർക്കായി ജോലിക്കു ചേർന്നു. എൻ്റെ മാതാപിതാക്കൾ രോഷാകുലരായി. ഈ ആൺകുട്ടിയെ ഉപേക്ഷിച്ച് പഠിത്തം തുടരാൻ അച്ഛനും അമ്മയും എന്നെ നിർബന്ധിച്ചു. അല്ലെങ്കിൽ അവരുടെ കൂടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാനും അവർ ആവശ്യപ്പെട്ടു. ഇതൊന്നും എന്നെ ബാധിച്ചില്ല. ഞാൻ ആ പിശാചിന്റെ അടിമയായി തീർന്നു. വീണ്ടും തുടർന്നു. അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നതിനു പകരമായി എന്നെ ഒന്നു കൈകളിലെടുത്തു സ്നേഹിച്ചാൽ ഞാൻ സംതൃപ്തയാകുമായിരുന്നു. ഇപ്പോഴും ഞാൻ അത്ഭുതപ്പെടുകയാണ്, അയാളിൽ ഇത്രയ്ക്ക് ആകൃഷ്ടയായത് എങ്ങനെയാണ്? അയാൾ മയക്കുമരുന്നു കച്ചവടം ചെയ്യുകയും പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടും ഞാൻ അയാളുടെ അടിമയാവുന്നത് തുടർന്നു. അയാൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നും വിഡ്ഢിയായ ഞാൻ ഒരിക്കലും മനസ്സിലാക്കിയില്ല. ഒരു ദിവസം കാണാൻ അത്ര സുന്ദരിയല്ലാത്ത സമ്പന്നയായ ഒരു പെൺകുട്ടിയെ സൗഹൃദത്തിലകപ്പെടുത്താൻ അയാൾ പറഞ്ഞു. അയാൾ ഇതിനു മുൻപ് പല പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. സമ്പന്നരായ പെൺകുട്ടികളെ വലയിലകപ്പെടുത്തി പിന്നീട് അവരുടെ പണം അപഹരിച്ച് അവരെ ഉപേക്ഷിക്കുന്നു. ഞാൻ ഈ പെൺകുട്ടിയെ വേഗം തന്നെ വലയിലാക്കി. പിന്നെ ഞാൻ അയാളെ സമ്പന്നനും സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്നവനുമായ എൻ്റെ ഒരു കുടുംബ സുഹൃത്തായി ആ പെൺകുട്ടിക്ക് പരിചയപ്പെടുത്തി.
ഇതെല്ലാം വളരെ സാധാരണമായി നടന്നു. എന്നാൽ അധികം വൈകാതെ ചുരുങ്ങിയ കാലത്തെ സുഹൃത്ത് ബന്ധത്തിനു ശേഷം അവർ വിവാഹം കഴിച്ചു. ഞാൻ വളരെയധികം ഞെട്ടിപ്പോയി. എന്നാൽ എന്നിട്ടും ആ മനുഷ്യനെ ഞാൻ ദൈവമായി കരുതി. അയാൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്തു. എങ്ങനെ ഞാൻ വശീകരിക്കപ്പെട്ടു എന്ന് ഇപ്പോഴും ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യപ്പെട്ടതാണോ? അയാൾ ദുഷ്ടനാണെന്ന് അറിഞ്ഞുകൊണ്ട്, ഞാൻ തെറ്റാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ അയാൾക്ക് പറയുന്നതൊക്കെ ചെയ്തു? അയാൾ ആ കുട്ടിയെ വിവാഹം കഴിച്ചപ്പോൾ ഞാൻ വ്യസനിച്ചു. അവൾ വളരെ സമ്പന്നയായിരുന്നു. അവളുടെ അച്ഛൻ അവളേക്കാൾ സമ്പന്നനായിരുന്നു. അയാൾ എന്നോട് അവളുടെ അച്ഛനുമായി സൗഹൃദം സ്ഥാപിക്കാൻ പറഞ്ഞു. അയാളുടെ അടുത്ത കൽപ്പന അയാളെ ഞാൻ വിവാഹം കഴിക്കാനായിരുന്നു. ഞാൻ സുന്ദരിയായിരുന്നതുകൊണ്ട് ആ കുട്ടിയുടെ അച്ഛൻ എന്നെ പ്രേമിക്കാൻ തുടങ്ങി. ഞാൻ അയാളെ വിവാഹം കഴിച്ചു. അത് ഞാൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ആ പിശാച് തന്നെ ഒരിക്കലും ആരും കണ്ടുപിടിക്കാത്ത വിധത്തിൽ എല്ലാം ഒരു പദ്ധതിയോടെ നടപ്പിലാക്കി. വേഗം തന്നെ അയാൾ എൻ്റെ വയസ്സനും സമ്പന്നനുമായ ഭർത്താവിനെ കൊല്ലാൻ പറഞ്ഞു. ഞാനത് നിരസിച്ചു. അപ്പോൾ അയാൾ ഞാൻ മയക്കുമരുന്നു കച്ചവടം നടത്തിയിട്ടുണ്ടെന്ന് പോലീസിന് തെളിവ് കൊടുക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ എന്നെ ഒറ്റയ്ക്ക് വിടാൻ പറഞ്ഞ് അയാളുടെ കാല് പിടിച്ച് കരഞ്ഞു. കാരണം കൊലപാതകം എനിക്ക് ചെയ്യാവുന്നതിലും അപ്പുറമായിരുന്നു. അതൊന്നും അയാളുടെ തണുത്തുറഞ്ഞ ഹൃദയത്തിനെ ബാധിച്ചില്ല. അയാൾ എന്നെ ജയിലിലേക്ക് അയക്കാവുന്ന ഫോട്ടോഗ്രാഫുകളും മറ്റും തെളിവുകളും കാണിച്ചു. ഞാൻ എത്ര വിഡ്ഢിയായിരുന്നു ഇങ്ങനെയൊരു ചെകുത്താനെ സ്നേഹിക്കാനെന്ന് അപ്പോഴായിരുന്നു എനിക്ക് മനസ്സിലായത്. അവസാനം അയാൾ എന്നെക്കൊണ്ട് എൻ്റെ വയസ്സായ ഭർത്താവിനെ കൊല്ലിച്ചു. ഞാൻ അങ്ങനെ സമ്പന്നയായ ഒരു വിധവയായി. അയാളുടെ എസ്റ്റേറ്റിൻ്റെ പകുതി എൻ്റെ പേരിലും ബാക്കി പകുതി അയാളുടെ മകളുടെ പേരിലുമായിരുന്നു. അയാൾ എന്നെ നരകത്തിലൂടെ വലിച്ചിഴയ്ക്കുമ്പോൾ എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? കൊല്ലുക എന്നത് എനിക്ക് ചെയ്യാവുന്നതിലും അപ്പുറമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം എനിക്ക് ശരിക്കൊന്ന് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഓഹരിയിൽ നിന്നും കുറച്ച് പണം മാത്രമെടുത്ത് അയാൾ കണ്ടെത്താൻ കഴിയാത്ത എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ ഒരുങ്ങുകയായിരുന്നു. അയാൾക്കു കണ്ടെത്താൻ കഴിയാത്ത എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ എൻ്റെ പദ്ധതികൾക്ക് അവസാനത്തെ രൂപരേഖകൾ കൊടുക്കുന്നതിന് മുൻപ് അയാൾ എന്നോട് അയാളുടെ ഭാര്യയെ കൊല്ലാൻ പറഞ്ഞു. ഞാൻ വല്ലാതെ വിഷമിച്ചു. ഞാൻ വീണ്ടും കരഞ്ഞുകൊണ്ട് ഇത് കുറെ കൂടുതലാണെന്ന് അയാളുടെ കാൽ പിടിച്ച് പറഞ്ഞു. ഞാൻ അയാളോട് എന്നെ വെറുതെ വിടാൻ അപേക്ഷിച്ചു. എന്നാൽ ഒന്നും അയാളുടെ ഹൃദയം അലിയിച്ചില്ല. ഈ സമയം മുഴുവനും അയാൾ പിടിക്കപ്പെടുകയാണെങ്കിൽ തെളിവുകൾ മുഴുവൻ എനിക്കെതിരാകത്തക്ക വിധത്തിൽ പദ്ധതി ആസൂത്രണം ചെയ്യുകയായിരുന്നു. അയാൾ സുരക്ഷിതനായിരുന്നു. അങ്ങനെ അയാൾ പോലീസിനെ വിളിക്കാൻ ഫോണെടുത്തു. ഞാൻ എൻ്റെ ഭർത്താവിനെ കൊന്നു എന്ന് പോലീസിനെ അറിയിക്കും എന്നയാൾ ഭീഷണിപ്പെടുത്തി. രക്ഷപ്പെടാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. ഞാൻ എത്ര അന്ധമായി അയാളെ സ്നേഹിച്ചിരുന്നുവെന്നും അയാൾ എന്തു പറഞ്ഞാലും ഒന്നും ആലോചിക്കാതെ എല്ലാം ചെയ്തിരുന്നുവെന്നും എനിക്ക് വ്യക്തമായി.
എത്ര ആഴത്തിലുള്ള കെണിയിലാണ് ഞാൻ അകപ്പെട്ടത് എന്നും എത്ര വലിയ വിഡ്ഢിയാണ് ഞാനെന്നും എനിക്ക് വ്യക്തമായി. ഇപ്പോൾ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ കൊന്നു എന്ന് എനിക്ക് പോലീസിൽ സമ്മതിക്കേണ്ടി വരും. അയാളുടെ ഭാര്യയെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഭേദം അതായിരുന്നു. എന്നാൽ ഞാൻ ചെയ്തത് നേരെ തിരിച്ചായിരുന്നു. ഞാൻ അയാളോട് പോലീസിനെ വിളിക്കേണ്ടെന്നും ഞാൻ അയാളുടെ ഭാര്യയെ കൊല്ലാമെന്നും പറഞ്ഞു. എന്നാൽ രഹസ്യമായി ഞാൻ നേരെ പോലീസിന്റെ അടുത്ത് പോകാനും എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് സമ്മതിക്കാനും മനസ്സിനെ തയ്യാറാക്കി. അയാൾ പറഞ്ഞു, ശരി, എൻ്റെ പദ്ധതി പ്രകാരം നാളെ അവളെ കൊല്ലുക. എന്താണ് പോലീസിനോട് പറയേണ്ടതെന്ന് ആലോചിച്ച് ഞാൻ വല്ലാതെ വിഷമിച്ചു. അതുകൊണ്ട് അയാളോട് ഞാൻ മറുപടി പറഞ്ഞില്ല. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, നീ എന്താണ് ആലോചിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പദ്ധതിയുണ്ടെങ്കിൽ അതൊന്നും നടപ്പിലാക്കേണ്ട. ഞാൻ എന്താണോ പറയുന്നത് അത് മാത്രം നീ ചെയ്താൽ മതി. എന്നിട്ട് അയാൾ പോയി. അന്ന് രാത്രി അയാൾ തൻ്റെ ഭാര്യയെ കൊന്നു. അയാൾ എങ്ങനെയൊക്കെയോ പോലീസിൽ ഞാനാണ് അയാളുടെ ഭാര്യയെയും എൻ്റെ ഭർത്താവിനെയും കൊന്നതെന്ന് തെളിയിച്ചു. കാരണം ഞാൻ ഇനി ഒരിക്കലും അയാളുടെ അടിമയാവില്ലെന്ന് അയാൾ സംശയിച്ചു. ഞാൻ അയാളുടെ പദ്ധതി പ്രകാരം ചെയ്യില്ലെന്ന് ഊഹിച്ച് അയാൾ തെളിവുകളെല്ലാം എനിക്കെതിരാക്കി. ഞാൻ പോലീസിൻ്റെ അരികിലേക്ക് പോകുന്നതിനു പകരം പിറ്റേന്ന് രാവിലെ അവർ എൻ്റെ വീട്ടുവാതിൽക്കൽ എത്തിച്ചേർന്ന് എന്നെ അറസ്റ്റ് ചെയ്തു. അവർ ജയിലിൽ നിന്നും കോടതിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന വഴിക്ക് ഞാൻ ആ ആറാമത്തെ നിലയിലേക്ക് ഓടിക്കയറി അവിടെ നിന്നും താഴേക്ക്. എൻ്റെ കഥ കേട്ടതെന്ന് തോന്നുന്നുണ്ടോ? ദയവായി ഈശ്വരനെ വിചാരിച്ച് എന്നെ വെറുക്കരുത്. ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിങ്ങളെ വെറുക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നുണ്ടോ? ആ ചോദ്യം അനാവശ്യമായിരുന്നു. കാരണം ഞങ്ങൾക്കറിയാമായിരുന്നു അവർ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന്. എന്നാൽ ഞങ്ങൾക്ക് അവരെ ഉടനെ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഞങ്ങളെ അങ്ങോട്ടയച്ചത് പശ്ചാത്തപിക്കാൻ അവരെ സഹായിക്കാനായിരുന്നു. എന്നാൽ അവർ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവർ പറഞ്ഞു, ഞാൻ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നു. എന്നാൽ അത് വളരെ വൈകിപ്പോയോ? നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? ഞങ്ങൾ അവർക്ക് നാലാമത്തെ മണ്ഡലത്തിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുത്തു. എന്നാൽ ഈ പ്രക്രിയ തീർച്ചയായും വളരെ സാവധാനത്തിലായിരിക്കും. ഞങ്ങളുടെ മാർഗനിർദ്ദേശമനുസരിച്ച് അവർ ഇപ്പോൾ ക്രമേണ ഉയർന്ന മണ്ഡലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 16/5/1981 കോൺവെർസേഷനാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിദ്രാവസ്ഥയിലായിരിക്കാൻ കഴിയും. ഞങ്ങൾ പരേതാത്മാക്കൾക്ക് വളരെ അസാധാരണമായ കഥകളിലൂടെ കടന്നു പോകേണ്ടതായി വരും. അത്തരത്തിലുള്ള അനവധി കഥകൾ ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ മുഴുവനും എഴുതാൻ നിരവധി പുസ്തകങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് എത്തരത്തിലുള്ള ആളുകളാണ് നിങ്ങളുടെ ലോകത്തിൽ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ തിരഞ്ഞെടുത്ത ചില കഥകൾ മാത്രം ഞങ്ങൾ പറയാം.
അത്തരം ആൾക്കാർ കബളിപ്പിക്കപ്പെടാതിരിക്കാനും അവരുടെ വൃത്തികെട്ട പദ്ധതികളിൽ പങ്കാളികളാകാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമിയിലെ ആരെയും ഒരിക്കലും അന്ധമായി വിശ്വസിക്കരുതെന്നും ഉറപ്പുവരുത്തുക. ഇക്കാരണങ്ങൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ നടന്ന ഈ കഥകൾ വായിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പുറമേക്ക് നല്ലവനായും അകത്ത് ദുഷിച്ച് പദ്ധതികളോടെയും സർവേശ്വരനെ വിഡ്ഢിയാക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓർമ്മിക്കുക, ഈശ്വരൻ എല്ലാവർക്കും വേണ്ടിയാണ്. എന്നിട്ടും ആൾക്കാർ തങ്ങളുടെ ദുഷ്ടമാർഗങ്ങൾ തുടരുന്നു എന്നത് അസാധാരണമല്ലേ? എന്തുകൊണ്ട് ഒരു ദുഷ്ടൻ മനസാക്ഷി അയാളെ തടയുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെട്ടേക്കാം. അനവധി ദുഷ്ടന്മാരായ ആളുകൾ അത്യന്തം ദുഷിച്ച പ്രവൃത്തികൾ ചെയ്യുന്നു. പുറമേക്ക് വളരെ നിഷ്കളങ്കമായി അഭിനയിക്കുകയും ചെയ്യുന്നു. ഒന്നും അവരുടെ മനസാക്ഷിയെ ബാധിക്കുന്നില്ല. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. ഞങ്ങൾ ഇത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസാക്ഷി അല്ലെങ്കിൽ ഉപബോധ മനസ്സ് നിങ്ങൾ നിഷ്കളങ്കരായ കുട്ടികളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വഴികാണിക്കാൻ സ്വതന്ത്രമാണ്. നെഗറ്റീവായ സ്വാധീനങ്ങളെ കൊണ്ട് നിങ്ങൾ ദുഷിച്ച സ്വഭാവത്തിൽ മുഴുകാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചില ദുഷ്ടന്മാർ നിങ്ങളെ പരിശീലിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് കഠിനമാകുന്നു. ശാന്തമായി ഉറങ്ങുകയും സുപ്താവസ്ഥയിൽ ആയിത്തീരുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് ദുഷ്പ്രവർത്തികൾ ചെയ്യാൻ നിങ്ങളെ അനുവദിക്കില്ല. എന്നാൽ നിങ്ങൾ അഥവാ നിങ്ങളുടെ ഭൗതിക മനസ്സ് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ അനുസരിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ദുഷ്പ്രവണതകളുമായി മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇത് സഹിക്കാൻ കഴിയില്ല. ഉപബോധ മനസ്സിന് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അത് ഉറങ്ങുകയും നിങ്ങളുടെ ദുസ്വഭാവങ്ങളിലും ദുഷ്പ്രവൃത്തികളിലും ഇടപെടാതിരിക്കാനും എടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആറാമത്തെയോ ഏഴാമത്തെയോ ഉയർന്ന മണ്ഡലത്തിലാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സ് തെറ്റു ചെയ്യാൻ നിങ്ങളെ ഒരിക്കലും അനുവദിക്കില്ല. നിങ്ങൾ ഒരു പരിധിക്കുമപ്പുറം പോവുകയാണെങ്കിൽ ഉപബോധ മനസ്സ് നിങ്ങളെ ബോധവാനാക്കും. നിങ്ങൾ എന്നിട്ടും അനുസരിച്ചില്ലെങ്കിൽ ഉപബോധ മനസ്സ് സർവേശ്വരനോട് പരലോകത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള അനുവാദം ചോദിക്കും. 6, 7 എന്നീ മണ്ഡലങ്ങളിലെ ആത്മാക്കൾ 1, 2, 3 എന്നീ മണ്ഡലങ്ങളിലേക്ക് പതിക്കുകയില്ല. ഇതിൻ്റെ അർത്ഥം അവർക്ക് ഒരു പരിധിക്ക് അപ്പുറം ഒരിക്കലും തെറ്റു ചെയ്യാൻ ആവില്ലെന്നാണ്. 6, 7 എന്നീ മണ്ഡലങ്ങളിലെ ആത്മാക്കൾക്ക് വളരെ ജാഗ്രതയോടെയുള്ള ഉപബോധ മനസ്സാണ്. അത് 4, 5 എന്നീ മണ്ഡലങ്ങളിൽ നിന്നും താഴേക്ക് പതിക്കുന്നതിൽ നിന്നും അവരെ തടയുന്നു. ആറാമത്തെ മണ്ഡലത്തിലെ ഒരാത്മാവിന് നാലാമത്തെ മണ്ഡലം വരെ, ഏഴാമത്തെ മണ്ഡലത്തിലെ ആത്മാവിന് അഞ്ചാമത്തെ മണ്ഡലം വരെയേ പതിക്കാൻ കഴിയൂ. എന്നാൽ അഞ്ചാമത്തെ മണ്ഡലത്തിലോ അതിലോ താഴെയോ ഉള്ളവർക്ക് അത് വളരെ അപകടകരമാണ്. അവർ ഭൂമിയിലെ ഒരൊറ്റ ജന്മത്തോടെ ഒന്നാമത്തെ മണ്ഡലം വരെ താഴാം. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഉപബോധ മനസ്സിനെ ശ്രദ്ധിക്കാതിരിക്കുന്നത് വളരെ അപകടകരമാണ്.
ആദ്യം നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ തടയാൻ വളരെ വളരെ കഠിനമായി ശ്രമിക്കും. എന്നാൽ ഒരു പരിധി വിട്ടാൽ അത് നിദ്രാവസ്ഥയിലായിത്തീരും. നിങ്ങൾ നിങ്ങളുടെ ദുഷ്പ്രവൃത്തി അവസാനിപ്പിക്കുന്നത് വരെ. ആരെങ്കിലും എന്തെങ്കിലും തെറ്റായി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു മനസാക്ഷിയില്ലേ എന്ന് അത്ഭുതപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഉത്തരമറിയാം. അവരുടെ ഉപബോധ മനസ്സ് നിദ്രാവസ്ഥയിലാണ്. നമുക്ക് ഒന്നുകൂടി ആവർത്തിക്കാം. അഞ്ചാമത്തെ മണ്ഡലത്തിലോ അതിന് താഴെയോ ഉള്ളവർക്ക് ഒരു പ്രശ്നമുണ്ട്. നൂറുകണക്കിന് വർഷങ്ങളോളം അത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. നിങ്ങൾക്ക് അങ്ങേയറ്റത്തെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ മനസാക്ഷിക്കെതിരായി പോകാതിരിക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾ പറയുമായിരിക്കാം, ഒന്നോ രണ്ടോ പ്രാവശ്യം തെറ്റു ചെയ്യാം. എന്നാൽ ഞങ്ങൾ ഉറപ്പാണ് ആ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങളെ ആറോ എട്ടോ തവണ തെറ്റിലേക്ക് നയിക്കും. അപ്പോഴേക്കും സമയം വളരെ വൈകിയിരിക്കും. ഞങ്ങൾ നിങ്ങളെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ താഴേക്ക് പതിച്ചാലും നിങ്ങൾക്ക് അവിടെ നിന്നും ഉയരാൻ സാധിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സ് സുപ്താവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിയും തെറ്റും വേർതിരിച്ചറിയാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾക്കുറപ്പാണ്. തെറ്റായ വഴിയിലൂടെ പോകുന്നത് നിർത്തുക. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും ധ്യാനത്തിലൂടെയും സുപ്താവസ്ഥയിലായ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ഉണർത്താൻ സഹായിക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ഇത് ആചരിക്കുക. എന്നാൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ മാത്രം. സൂര്യാസ്തമയത്തിനു ശേഷം ചെയ്യരുത്. 2 മിനിറ്റ് നേരം.